നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചിലരൊക്കെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ Shadow Fight 4 എന്ന് കളിക്കുകയാണ്. പലർക്കും അറിയാവുന്ന ഒരു ഗെയിമായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം ഈ ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം അത്യാവശ്യം നല്ല കണക്ക് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രാഫിക്സ് ഒക്കെയാണ്. അതായത് മൊബൈൽ പ്ലാറ്റ്ഫോമിലെ നല്ലൊരു ഫൈറ്റിംഗ് ഗെയിം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വേറെ എതിർ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, നമുക്കതൊക്കെ ട്രൈ ചെയ്യാൻ വേണമെങ്കിൽ. അപ്പം നമുക്ക് ഫൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്താവും എന്നറിയത്തില്ല. ഇതാരുടെ മങ്കി കിങ്ങോ? ഓക്കെ, നമ്മുടെ ബ്ലാക്ക് മിത്ത് വുക്കോങ്ങിലെ ആളെ പോലെ ഉണ്ട്. പക്ഷേ വലിയ പവറൊന്നുമില്ല. ഓ എൻ്റെ മോനെ സീൻ. ഓക്കെ, എനിക്ക് വയ്യ, ഞാൻ തന്നെയാണോ ഈ കളിക്കുന്നത്? ഓക്കെ, അവൻ ഒരു മണ്ടനായതുകൊണ്ട് നമുക്ക് നല്ലോണം കളിക്കാൻ വരുന്നുണ്ട്. Okay okay scene lies. Okay, വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കളിക്കാൻ വരുന്നുണ്ട് കേട്ടോ, വലിയ ടഫൊന്നുമില്ല. ഓക്കെ ഓക്കെ, അടി കിട്ടുന്നുണ്ട്. ഓക്കെ, ഓ കിട്ടുന്നുണ്ട്. ഓക്കെ, പ്രശ്നമില്ല, സീൻ. ഓക്കെ, അടങ്ങി നിൽക്കണം അവിടെ. ഓ, അവനെന്തോ ട്രാൻസ്ഫോം ചെയ്തു കേട്ടോ, ഷാഡോ ഇതിലേക്ക് എബിലിറ്റിയിലേക്ക് മാറി. ഓക്കെ, നമ്മുടെ ഈ സ്കില്ല് പൊളിയാണ്, കഴുത്തി കുത്തിക്കറങ്ങി. ഓക്കെ, നീ എന്ന് നമ്മളോട് മുട്ടി നിൽക്കാനായിട്ടില്ലടാ, പോയി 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 തരത്തിപ്പിക്കളിടേ. ഓക്കെ Okay, round 2.
Run away.
Okay, വീണ്ടും ഫൈറ്റ്. വാടാ വാടാ. ഓ ഓക്കെ, നമ്മുടെ പവർ അവൻ തടുത്തു. വാടാ വാടാ. ഓക്കെ ഓക്കെ, കുത്തി ഒന്ന് കയറാൻ പറ്റിയായിരുന്നെങ്കിൽ. ഓക്കെ, നമ്മളൊരു വുൾവറിനെ കണക്കാത്തൊരു പവറുള്ള സാധനമുണ്ട്, കയ്യിലൊരു ഇതൊക്കെ ഉണ്ട്. ഓക്കെ വാടാ. Okay, oh just set. Okay, കിട്ടി. അവൻ ഈ പ്രാവശ്യം നല്ല ടഫായിട്ട് നിൽക്കുന്നുണ്ട്. നേരത്തെ പെടപെടാന്ന് പറയുമ്പോൾ ചത്തായിരുന്നു. ആ കിട്ടി. ഇതാണ് നമ്മുടെ ആ ഒരു മൂമെൻറ്റ്. ഓക്കെ, വീണ്ടും കിട്ടി. ഏതാ? Okay scene. Okay, നമ്മുടെ ഷാഡോ എബിലിറ്റി. ഓക്കെ, പവർ പിന്നല്ല. ഓക്കെ ഓക്കെ, നമ്മൾ മായ നോക്കിയതായിരുന്നു, പക്ഷെ പടിവാളി കൊള്ളാം.
You're weak, just as I expected.
Easy ആയിട്ട് നമ്മൾ അവനെ തോപ്പിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗെയിം സ്റ്റിൽ വർത്തിട്ടാണ്. ടൈം പോകുന്നേ അറിയത്തില്ല സീരിയസ്ലി. എനിക്കങ്ങനെയാണ്, ലൈക്ക് ബോറടിച്ചിരിക്കുമ്പോഴേ കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ്. ഓഫ്ലൈനായിട്ടും കളിക്കാം, ഓൺലൈനായിട്ടും കളിക്കാം. ലൈക്ക് മൾട്ടിപ്ലെയർ ഓപ്ഷനൊക്കെ ഉണ്ട്. ഓക്കെ, കറയിൽ റാങ്ക് പുഷ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം മൾട്ടിപ്ലെയർ ഓപ്ഷനൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, നമുക്ക് വീണ്ടും ഒരു ഫൈറ്റും കൂടെ നമുക്ക് ട്രൈ ചെയ്യാം. കാരണം നേരത്തെ വന്നത് നമുക്ക് പറ്റിയൊരു ഇരയല്ലായിരുന്നു. അപ്പോൾ ഇനി വരുന്ന ആൾ വേറെ ആളാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, ഇതാരിത്? ഓ, ഇത് തോറിൻ്റെ ചുറ്റിലൊക്കെ ഉള്ളൊരുത്തൻ. എന്താവും എന്താവും നോക്കാം. പക്ഷെ നമ്മുടെ പവർ കൂടിയതായതുകൊണ്ട്, കാരണം നമ്മൾ ഉൾവറിനെ കിടക്കുന്ന പവറാണല്ലോ, നോക്കി കുത്തിക്കയറാം. ഓക്കെ വാടാ.
ഓക്കെ, അവൻ എസ്കേപ്പായി. വീണ്ടും എസ്കേപ്പായി. ആ പിന്നല്ല. ഏതാ ഒരു കാക്കയൊക്കെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. ഫൈറ്റ് കണ്ടോണ്ടാ മറന്നുപോയി. ഓക്കെ, നമ്മൾ ഫൈറ്റിൽ ശ്രദ്ധിക്കൂ. ഓ കിട്ടി, തലയ്ക്ക് തന്നെ കിട്ടി അവൻ്റെ. ഓ ഓക്കെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓ അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓ അതും ഇഷ്ടപ്പെട്ടില്ല. ഓ നമുക്കാണ് അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഡേ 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 ഡേ, ഞാനാണ് ഇവിടെ ഹീറോ, നീയല്ല. ഓ ഓക്കെ, വീണ്ടും അവൻ്റെ ചുറ്റിലും നല്ല ഡാമേജ് ഉണ്ട് കേട്ടോ. ആ ഇപ്പം കറക്റ്റ് കിട്ടി. ഏറ് നിർത്തി വെട്ടിപ്പൊളി നമ്മടുത്ത്. നീ ഒന്ന് ആളാവാൻ നോക്കി, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കുഴപ്പമില്ല, നമ്മളെ ജയിച്ചത്.
Don't try to surprise me.
Okay, round 2. നീ നേരത്തെ ഒന്നാളായി, എനിക്കത് ഇഷ്ടപ്പെട്ടു. ഓക്കെ, തുടക്കം തന്നെ അവമാനം. എന്ത്? വാടാ വാടാ വാടാ. എവിടെങ്കിലും എവിടെ എത്തിക്ക്. ആ അത് തന്നെ, വാടാ നീ. ഓക്കെ, എനിക്ക് ഈ മൂമെൻറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ സെറ്റ്. വാടാ വാടാ. കിടന്ന് കെഞ്ചുന്നൂടാ, എണീറ്റ് വാടാ ആണുങ്ങളെ പോലെ. അയ്യോ മലത്തിയടിച്ച്. ഡേ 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 ഡേ, ചുമ്മാ പറഞ്ഞാണ്. ആ ഇടി വാങ്ങടാ നീ. എന്തട? ആ അതാണ്. ഓക്കേ, വാടാ വാടാ. നീ എന്നെ ഇടിക്കാൻ പാടില്ല, നീ എന്നെ ഇടിക്കാൻ പാടില്ല, കള്ളക്കളി. ഞാനാണ് ഇവിടെ ഹീറോ. അയ്യോ മലത്തടിച്ച്. ഡാ ഡാ എൻ്റെ ഹെൽത്ത്. ഓക്കെ ഡാ, അയ്യോ ഇവൻ എന്നെ ഇല്ലാണ്ടാക്കുന്നു. അയ്യോ ആ ഭാഗ്യം, അവൻ്റെ ഹെൽത്തും എൻ്റെ ഹെൽത്തും വളരെ മോശമായിപ്പോയി. അവൻ ശരിയൊന്ന് ആളാവാൻ നോക്കി. ബൈ the by നമ്മൾ ജയിച്ചു, ഭാഗ്യം, കുഴപ്പമില്ല ഫ്രണ്ട്സ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചിലരൊക്കെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ്. ഇതുപോലെ വേറെ ഏതെങ്കിലും ഫൈറ്റിംഗ് ഗെയിം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇൻജസ്റ്റിസ് ഉണ്ട്, അതുപോലെ തന്നെ മോറൽ കൊമാൻഡൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ ഇതിൻ്റെ നട്ട് താന്ന് തന്നെ ഇരിക്കും.